Hi dears, welcome back to our channel. ഇന്നാണ് പൂരം തുടങ്ങുന്നത് കേട്ടോ. വൈകുന്നേരത്തെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കിണറിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ 3 ദിവസം പൂവിടുന്നത്. അപ്പോൾ ഇവിടെ ചാണകം മെഴുകി ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൂക്കളൊക്കെ പറിക്കാൻ പോവേണ്ടതുണ്ട്. അപ്പോൾ അമ്മയാണ് ചാണകമൊക്കെ മെഴുകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് പൂക്കളൊക്കെ പറിച്ചിട്ട് വരാം. പൂരം എന്ന് പറയുന്നത് എല്ലാ നാട്ടിലും ഉള്ളൊരു സംഭവമല്ല. കണ്ണൂർ, കാസർഗോഡ് ഏരിയകളിലൊക്കെയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു പൂക്കളാണ് കേട്ടോ പറിക്കുന്നത്. ഇതിന് നമ്മുടെ നാട്ടിൽ ജടപ്പൂ എന്നാണ് പറയുക. പൂരത്തിനൊക്കെ മെയിനായിട്ട് ഈ ഒരു പൂക്കളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ പറിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു സ്ഥലം ചാണകമൊക്കെ നന്നായിട്ടൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തളികയിൽ പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു 2 പൂക്കളാണ് കേട്ടോ ഇടുന്നത്. മറ്റേ പൂവിൻ്റെ ഒരു മുരിക്കിൻ പൂവാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പൂക്കളൊക്കെ ഇടുന്നത്. കിണ്ടിയിലെ വെള്ളത്തിൽ മുക്കിയിട്ട് ഒരു പലക വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ മേലെ ഭാഗത്തൂടെയായിട്ട് ഒന്ന് ഇടുവാണ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ 3 പ്രാവശ്യം ചുറ്റിയിട്ടാണ് ഓരോ തവണയും പൂവിടുന്നത്. ഞാനിപ്പോൾ മുക്കിയിട്ട് ജസ്റ്റ് അവിടെ ഇടുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് ചുറ്റാനുള്ള സ്ഥലവും കുറവാണ്. അപ്പോൾ അതുപോലെ ഇടുന്നുണ്ട്. അതിനുശേഷം ലാസ്റ്റ് പൂക്കൾക്ക് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അരിയിട്ട് ലാസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുന്നും കൂടിയുണ്ട്. അതും കൂടി ആയേ പിന്നെ നമ്മുടെ പൂക്കളിടുന്ന ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സന്ധ്യക്ക് വിളക്ക് കത്തിക്കുമ്പോൾ വീണ്ടും പൂക്കൾക്ക് വെള്ളം കൊടുക്കും. ഇനി ഇതിൻ്റെ മേലെ 2 ദിവസം കൂടി നമ്മൾ പൂക്കൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാമനിയൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോ വീഡിയോസായിട്ട് ഇടാൻ നോക്കാം കേട്ടോ. പൂവിൻ്റെ സൈഡ് ഭാഗത്തേക്ക് ഒരു ചിരട്ടയിൽ ഭസ്മവും കൂടി വെക്കുന്നുണ്ട്. അതും കൂടി ആയിക്കഴിഞ്ഞാലാണ് പൂവിടൽ കഴിയുന്നത്. അതിനുശേഷം നമ്മൾ വിളക്കും കിണ്ടിയൊക്കെ മാറ്റി വെക്കുന്നതായിരിക്കും. ഇനി നാളെയാണ് നമ്മൾ ഇതിൻ്റെ മേലേക്ക് പൂവിടുന്നത്. അപ്പോൾ നമ്മൾ വിളക്കൊന്നും കത്തിക്കില്ല. നമ്മൾ പൂരം തുടങ്ങുന്ന ദിവസവും പൂരം കഴിയുന്ന ദിവസമാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക.